ആയി അപ്പോൾ ഇന്ന് രാത്രിത്തെ മൂന്നാണ് ഞങ്ങളുടെ ആദർശം അവർ ടി വി വെച്ചേക്കുന്നതുകൊണ്ട് ഒരു ചൈനീസുകാരൻ ഇംഗ്ലീഷ് പറയുന്നതിൻ്റെ ശബ്ദങ്ങളൊക്കെ എല്ലാം കേൾക്കാൻ പറ്റും അപ്പോൾ അതെ അഡീഷണൽ വെജിറ്റബിൾ കറിയായിട്ട് ബീൻസ് ഉണ്ട് ഇറ്റ്സ് മൈ ഫേവറേറ്റ് മിസ്റ്റർ ആദർശ് ഏ ജസ്റ്റ് സൗണ്ട് കുറക്കാവോ അപ്പോൾ അതെ അത് കൂടാതെ അച്ചിരി നല്ല കിളിമീനുണ്ട് ഇതൊക്കെ അവിടുന്ന് വിഭവങ്ങൾ രാത്രിയിലെ ഡിന്നർ വിഭവങ്ങൾ ചെമ്മീൻ്റെ ഒരു കിടപ്പ് നോക്കി ഇങ്ങനെയാണെന്ന് നോക്കി കുറെ നാളെ ഇത്രയും വലിയ ചെമ്മീൻ കഴിച്ചു നമ്മടെ കാളമുക്കിന്ന് വാങ്ങിച്ചു അതെ പുഴപ്പം സാധനം കാളമുക്കില്ലേ ഞാറക്കിലേക്ക് പോകുന്ന സമയത്ത് വൈപ്പല്യൊക്ക പോണവരാം അത സൂപ്പറായിരിക്കും കഴിച്ചോട്ടെ ഒന്ന് കഴിച്ചിട്ട് പോരാ